നമസ്കാരം. മുപ്പത്തിരണ്ടുകാരനായ ഷെരീഫ് ഉസ്മാൻ ഹാദി bangladesh ഇലെ പുതിയ തലമുറ രാഷ്ട്രീയത്തിന്റെ മുഖമായിരുന്നു. ഇൻക്യുലാബ് മഞ്ച് എന്ന സംഘടനയിലൂടെ അയാൾ ഉയർത്തിയ പ്രധാന മുദ്രാവാക്യം india ഔട്ട് എന്നതായിരുന്നു. ഷെയ്ഖ് ഹസീന സർക്കാരിന്റെ പതനത്തിന് ശേഷം ഇന്ത്യയോട് ഏറ്റവും കടുത്ത നിലപാട് സ്വീകരിച്ച വ്യക്തിയായിരുന്നു അയാൾ. bangladesh ഇന്റെ മണ്ണിൽ ഇന്ത്യയുടെ അധികാരം ഇനി നടക്കില്ല എന്ന അദ്ദേഹം അയാളുടെ പ്രസ്താവന സോഷ്യൽ മീഡിയയിൽ തരംഗമായിരുന്നു. ഇന്ത്യയെ ഒരു അയൽരാജ്യമായല്ല, മറിച്ച് bangladesh ഇന്റെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന ഒരു ശക്തിയായാണ് ഹാദി ചിത്രീകരിച്ചിരുന്നത്. ഹാദി നടത്തിയ പ്രസ്താവനകൾ പലപ്പോഴും ഇന്ത്യയെ ചൊടിപ്പിച്ചിരുന്നു. അവയിൽ പ്രധാനപ്പെട്ട ചില പ്രസ്താവനകൾ നമുക്ക് നോക്കാം. ഇന്ത്യയിൽ നിന്ന് വരുന്ന ഓരോ ഉൽപ്പന്നവും വാങ്ങുമ്പോൾ നിങ്ങൾ നമ്മുടെ രാജ്യത്തിന്റെ അടിമത്തത്തിന് പണം നൽകുകയാണ് എന്ന് അയാൾ പറഞ്ഞു. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ തെരുവിൽ കത്തിക്കാൻ അയാൾ നേതൃത്വം നൽകി. ബി എസ് എഫ് അതിർത്തിയിൽ നമ്മുടെ സഹോദരങ്ങളെ വെടിവെച്ച് കൊല്ലുമ്പോൾ നമ്മുടെ സർക്കാർ മൗനം പാലിക്കുകയാണ്. അത് ഇന്ത്യയുടെ അടിമയായതുകൊണ്ടാണ് എന്നും അയാൾ വിമർശിച്ചു. bangladesh തിരഞ്ഞെടുപ്പുകളെ india അട്ടിമറിക്കുന്നുവെന്നും ഹസീനയെ സംരക്ഷിക്കുന്നതിലൂടെ india bangladesh ഇന്റെ ജനാധിപത്യത്തെ കൊല്ലുകയാണെന്നും അയാൾ ആവർത്തിച്ചു പറഞ്ഞു. ഈ കടുത്ത നിലപാടുകൾ തന്നെയാണ് അയാളുടെ കൊലപാതകത്തിൽ ഇന്ത്യയെ സംശയിക്കാൻ പ്രതിഷേധക്കാരെ പ്രേരിപ്പിക്കുന്നത്. ഡിസംബർ പന്ത്രണ്ടിന് നടന്ന ആക്രമണത്തിന് ശേഷം അക്രമികൾ ഇന്ത്യയിലേക്ക് കടന്നുവെന്ന ആരോപണം കാട്ടുതീ പോലെ പടർന്നു. ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ raw ആണ് ഇതിന് പിന്നിലെന്ന് ഇൻക്വിലാബ് മഞ്ച് ഔദ്യോഗികമായി ആരോപിച്ചു. ചിറ്റഗോങ്ങിലെ ഇന്ത്യൻ കോൺസുലേറ്റിന് നേരെയുള്ള ആക്രമണവും ഇന്ത്യൻ പതാക പരസ്യമായി അപമാനിക്കപ്പെട്ടതും ഹാദിയുടെ വാക്കുകൾ അവിടുത്തെ ജനങ്ങളുടെ ഹൃദയത്തിൽ എത്രത്തോളം ആഴത്തിൽ പതിഞ്ഞിരുന്നു എന്നതിന്റെ തെളിവാണ്. എന്നാൽ ഈ ആരോപണങ്ങളെ india തള്ളിക്കളയുന്നുണ്ട്. bangladesh ഇലെ അസ്ഥിരത മുതലെടുത്ത് india വിരുദ്ധ വികാരം പടർത്താൻ നടത്തുന്ന ആസൂത്രിത നീക്കമാണിതെന്ന് india കരുതുന്നു. പിടിയിലായ പ്രതികൾ നിരോധിക്കപ്പെട്ട അവാമി ലീഗ് സംഘടനകളുമായി ബന്ധമുള്ളവരാണെന്ന് പോലീസ് പറയുമ്പോഴും ഹാദിയുടെ അനുയായികൾ അത് വിശ്വസിക്കാൻ തയ്യാറല്ല. bangladesh ഇൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഹാദിയുടെ കൊലപാതകം ഒരു വലിയ വികാരമായി മാറും. ഇന്ത്യയുമായുള്ള bangladesh ഇന്റെ ബന്ധം ഏറ്റവും മോശം ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോകുന്നത്. ഷെരീഫ് ഉസ്മാൻ ഹാദിയുടെ മരണം ദക്ഷിണേഷ്യയിൽ ഒരു പുതിയ രാഷ്ട്രീയ വിപ്ലവത്തിന് തിരികൊളുത്തുമോ? അതോ bangladesh എന്ന രാജ്യം കൂടുതൽ അരാജകത്വത്തിലേക്ക് നീങ്ങുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായം കൂടി കമന്റിൽ പങ്കുവെക്കുക. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.